ഇന്ത്യൻ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി അട്ടിമറിക്കാൻ $21 മില്യൺ ഫണ്ട് സ്വീകരിക്കുന്നതിന് ഇടനിലക്കാരായി പ്രവർത്തിച്ചവരെ പൂട്ടാൻ ഒരുങ്ങുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഇൽഹാൻ ഒമർ എന്ന സൊമാലിയൻ വംശജയായ മുസ്ലിം സ്ത്രീയെ രാഹുൽ ഗാന്ധി കണ്ടത് എന്തിന്? 2024 സെപ്റ്റംബറിൽ US-ൽ പോയ രാഹുൽ ഇന്ത്യ വിരുദ്ധ നയങ്ങൾക്ക് പേരുകേട്ട US Congress MP ഇൽഹാൻ ഒമറുമായി കൂടിക്കാഴ്ച നടത്തിയതും അന്വേഷണത്തിന് വിധേയമാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഇതേ തുടർന്ന് ഇന്ത്യൻ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയെ അട്ടിമറിക്കാൻ $21 മില്യൺ ഫണ്ട് സ്വീകരിക്കുന്നതിന് ഇടനിലക്കാരായി പ്രവർത്തിച്ച ഇന്ത്യൻ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കുമെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രാഥമിക അന്വേഷണം ആരംഭിച്ചു. ഇന്ത്യയിലെ വോട്ടർമാരെ സ്വാധീനിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിൽ ഫണ്ട് സ്വീകരിച്ചത് എന്നാണ് സൂചന. അതുകൊണ്ട് ഇന്ത്യയിലെ പല ഇടത് ജിഹാദി മാധ്യമങ്ങളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടാകുമെന്നും അവർക്കെതിരെയും അന്വേഷണം നടക്കുമെന്നുമാണ് റിപ്പോർട്ട്. അമേരിക്കൻ സന്ദർശനത്തിനിടെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഡെമോക്രാറ്റിക് പാർട്ടി നേതാവും മിനസോട്ടയിൽ നിന്നുള്ള കോൺഗ്രസ് അംഗവുമായ ഇൽഹാൻ ഒമറുമായി നടത്തിയ കൂടിക്കാഴ്ച വിവാദമായിരുന്നു. ഇന്ത്യയിൽ മുസ്ലിങ്ങൾ വിവേചനത്തിന് ഇരയാവുന്നു എന്ന കടുത്ത വിമർശനം ഉന്നയിക്കുന്ന ആളാണ് ഇൽഹാൻ ഒമർ. ഇതിനു പുറമെ പാകിസ്ഥാൻ സന്ദർശിക്കുകയും ചെയ്തു. US കോൺഗ്രസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മുസ്ലിം വനിതയാണ് ഇൽഹാൻ ഒമർ. 2019 ഇന്ത്യക്കെതിരായി ഇൽഹാൻ ഒമറിന്റെ ആദ്യ വിമർശനം. ദേശീയ പൗരത്വ രജിസ്റ്ററിനെതിരെ ആഞ്ഞടിച്ച ഇൽഹാൻ ഇന്ത്യയെ ഹിന്ദുത്വ രാഷ്ട്രമാക്കാനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നീക്കത്തിന്റെ ഭാഗമാണിത് എന്ന് വിമർശിച്ചു. 2022 ജൂണിൽ പാകിസ്ഥാൻ സന്ദർശിച്ചതോടെ ഇൽഹാൻ ഇന്ത്യയുടെ കണ്ണിലെ കരടായി. അന്നത്തെ സന്ദർശനത്തിൽ ഇൽഹാൻ മുൻ പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ അടക്കമുള്ള നേതാക്കളെ സന്ദർശിച്ചു. ഇതിനു പുറമെ പാക് അധീന കാശ്മീരിൽ സന്ദർശനം നടത്തുകയും ചെയ്തു. ഇത് ഇന്ത്യയെ കൂടുതൽ ചൊടിപ്പിച്ചു. ഇൽഹാന്റെ നടപടി അപലപനീയം എന്നായിരുന്നു ഇന്ത്യയുടെ പ്രതികരണം. അവിടെ കൊണ്ടും കഴിഞ്ഞില്ല. 2022 ജൂണിൽ മതസ്വാതന്ത്ര്യം ലംഘിക്കുന്ന രാജ്യമായി ഇന്ത്യയെ പ്രഖ്യാപിക്കണം എന്ന് ആവശ്യപ്പെട്ട് US കോൺഗ്രസിൽ ഇൽഹാൻ പ്രമേയം അവതരിപ്പിക്കുന്നു. 2023 ജൂണിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിലെത്തിയപ്പോൾ US കോൺഗ്രസിനെ അഭിസംബോധന ചെയ്ത് പ്രസംഗിച്ചിരുന്നു. അന്ന് മോദിയുടെ പ്രസംഗം ബഹിഷ്കരിച്ച് ഇൽഹാൻ പ്രതിഷേധമറിയിച്ചു. ഇതിനുശേഷം 2023 സെപ്റ്റംബറിൽ ഖാലിസ്ഥാൻ തീവ്രവാദി ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകത്തിൽ ഇന്ത്യയുടെ പങ്കിനെക്കുറിച്ചുള്ള കാനഡയുടെ അന്വേഷണത്തിന് അമേരിക്ക പൂർണ്ണ പിന്തുണ നൽകണമെന്നും ഇൽഹാൻ ആവശ്യപ്പെട്ടു. ജമ്മു കാശ്മീരിൽ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയ നടപടിക്കെതിരെയും ഇൽഹാൻ രംഗത്തെത്തിയിരുന്നു. സൊമാലിയൻ വംശജയാണ് ഇൽഹാൻ. 1990-ൽ സൊമാലിയയിൽ യുദ്ധം ശക്തമായ കാലത്ത് കെനിയയിലെ അഭയാർത്ഥി ക്യാമ്പിലെത്തി. അന്ന് ഇൽഹാന് പ്രായം വെറും 8 വയസ്സ്. 1990-ന്റെ അവസാനത്തിൽ ഇൽഹാനും കുടുംബവും അമേരിക്കയിലേക്ക് കുടിയേറി. 1997-ലാണ് മിനിയാപോളിസിൽ എത്തിയത്. പോളിസി അനലിസ്റ്റ്, ഓർഗനൈസർ, അഭിഭാഷക, കമ്മ്യൂണിറ്റി എഡ്യൂക്കേറ്റർ, പോളിസി ഫെലോ അങ്ങനെ നിരവധി സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട് ഇൽഹാൻ. NGOകൾ, സാമൂഹിക പ്രവർത്തകർ, മാധ്യമ സ്ഥാപനങ്ങൾ, ബിസിനസ് സ്ഥാപനങ്ങൾ എന്നിവ ഇതിന്റെ ഭാഗമായിട്ടുണ്ട് എന്നാണ് സംശയം. മാത്രമല്ല, മുൻപ് ഇന്ത്യയിൽ നടന്ന CAA കലാപത്തിലടക്കം വിദേശ ഫണ്ട് വന്നിരുന്നതായി അന്ന് റിപ്പോർട്ടുകളും വന്നിരുന്നു. അതും ബോധപൂർവം മോദി സർക്കാരിനെ അട്ടിമറിക്കാൻ നടത്തിയതാണ് എന്ന സൂചനയുമുണ്ട്. ഒപ്പം കോൺഗ്രസ് അനുകൂല മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് ഫണ്ട് ബംഗ്ലാദേശിലേക്കാണ് പോയത് എന്നാണ്. ഇന്ത്യയിലെ ചില മാധ്യമങ്ങൾ ശ്രദ്ധ തിരിച്ചുവിടാൻ ശ്രമിക്കുന്നതായി കണ്ടതോടെയാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷായും വിദേശകാര്യ മന്ത്രാലയവും അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയത്. പ്രസക്തമായ വകുപ്പുകളും ഏജൻസികളും ഈ വിഷയം പരിശോധിക്കുന്നുണ്ട്. വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പത്രസമ്മേളനത്തിൽ ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു.
ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പുകളെ സ്വാധീനിക്കുക എന്ന ഉദ്ദേശത്തോടെ United States Agency for International Development അഥവാ USAID fund വിതരണം ചെയ്തതായി US ഭരണകൂടം തന്നെ സമ്മതിച്ചതിനെ തുടർന്നാണ് ഈ നീക്കം. ഇന്ത്യയുടെ ജനാധിപത്യ പ്രക്രിയകളിൽ വിദേശ ഇടപെടലുകൾ നടക്കുന്നുണ്ട് എന്ന ആശങ്കയും ഈ വിവാദത്തിന് കാരണമായിട്ടുണ്ട്. ഒമിദ്യാർ നെറ്റ്വർക്കിനെയും ജോർജ് സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനെ പറ്റിയും അന്വേഷണം നടക്കും. രാഹുൽ ഗാന്ധിയും സംശയത്തിന്റെ നിഴലിലാണ്. USAID എന്ന സംഘടനയെ ഡൊണാൾഡ് ട്രംപ് പിരിച്ചുവിട്ടതോടെ കാര്യങ്ങളെല്ലാം കുഴഞ്ഞു മറിയുകയാണ്. ജിഹാദികളുടെ ചങ്കെടുപ്പ് കൂടുകയാണ്. 1 ബില്യൺ എന്ന് പറഞ്ഞാൽ 100 കോടി. അങ്ങനെ ആയിരക്കണക്കിന് ബില്യൺ അമേരിക്കൻ ഡോളർ ഭാരതം ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് മുടക്കിക്കൊണ്ടിരുന്നതാണ് ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നത്. ഈ അമേരിക്കൻ ഡോളർ കൊണ്ട് ആയിരക്കണക്കിന് ജിഹാദി സ്ഥാപനങ്ങളാണ് ലോകം മുഴുവൻ തഴച്ചു വളർന്നത്. പ്രത്യേകിച്ച് ബൈഡൻ സർക്കാരിന്റെ കാലത്ത് ഭാരതം ഉൾപ്പെടെ പല രാജ്യങ്ങളിൽ പെയ്ഡ് ഏജന്റുകളെയും ഏജൻസികളെയും ഈ അഭ്യാസത്തിൽ റിക്രൂട്ട് ചെയ്തിരുന്നു. അതിൽ മനുഷ്യാവകാശ സംഘടനകൾ മുതൽ രാഷ്ട്രീയ പാർട്ടികൾ വരെയും, രാഷ്ട്രീയക്കാർ മുതൽ വക്കീലന്മാർ മുതൽ ചരിത്ര അധ്യാപകർ മുതൽ സാധാ ഇന്ത്യക്കാർ ഉൾപ്പെടെ ഉള്ളവർ ഉണ്ടായിരുന്നു. അവർ ഈ കാശ് കൈപ്പറ്റിയിരുന്നു. എല്ലാ കോടതികളിലുമുള്ള ഒരു കോക്കസിനെ കുറിച്ച് പലയിടത്തും സൂചനകൾ ഉയരുന്നുണ്ട്. അതായത് സുപ്രീം കോടതിയിൽ നോക്കുകയാണെങ്കിൽ കോടതിയുടെ മുമ്പിലുള്ള ഒരു ഓപ്പൺ പ്ലേസ് ഇത്തരക്കാരുടെ സ്ഥിരം മീറ്റിംഗ് പ്ലേസ് ആണ് എന്നും അതിൽ പ്രഗത്ഭരായ പല അഭിഭാഷകർ ഉണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഒന്ന് നോക്കിയാൽ മോദി സർക്കാരിനെതിരെ കേസുകൾ മുഴുവനും കൊടുക്കുന്നത് ഇക്കൂട്ടത്തിലുള്ള അഭിഭാഷകരാണത്രേ. ഇവരുടെ ഓപ്പറേഷണൽ രീതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനെതിരെയുള്ള ഒരു നിയമ പോരാട്ടം വരികയാണെങ്കിൽ പല ഭാഗത്തു നിന്നും കുറേയധികം കേസുകൾ ഫയൽ ചെയ്യും. അങ്ങനെ അർബൻ നക്സൽ രാജ്യവിരുദ്ധ കോക്കസ് വക്കീലന്മാർ കോടതിയിലേക്ക് എത്തി ജഡ്ജിമാർക്ക് വലിയ രീതിയിൽ സമ്മർദ്ദം കൊടുക്കുന്ന രീതിയിൽ ഒരു ഭീകരാന്തരീക്ഷം തന്നെ അവിടെ സൃഷ്ടിക്കുന്നു. മാധ്യമ ഏജന്റുമാർ കോടതിയെ കുഴപ്പിക്കുന്ന രീതിയിൽ, കോടതി നിഷ്പക്ഷമല്ല എന്നുള്ള രീതിയിൽ റിപ്പോർട്ടിംഗ് നടത്തുന്നു. ഒരു കൂട്ടായ പ്രവർത്തനം അവിടെ നടക്കുന്നു. അതിന് നക്കാപ്പിച്ച് വാങ്ങുന്നു. ഇതുപോലെ ഡീപ് സ്റ്റേറ്റ് ഏജന്റുമാർ എല്ലാ രാജ്യങ്ങളിലുമുണ്ട്. അതിലൊരാളാണ് ഇൽഹാൻ ഒമർ എന്ന സൊമാലിയൻ വംശജയായ മുസ്ലിം സ്ത്രീ. ഇപ്പോൾ അമേരിക്കൻ കോൺഗ്രസിൽ ഡെമോക്രാറ്റിക് ലേബർ പാർട്ടി അംഗമാണ്. പാകിസ്ഥാൻ വേണ്ടി ജിഹാദി സ്നേഹം കാരണം ഉറച്ചുനിന്ന് ഭാരതത്തിനെതിരെ കാശ്മീർ വിഷയത്തിൽ എപ്പോഴും പ്രതികരിക്കുന്ന ഒരു ജിഹാദി. രാഹുൽ ഗാന്ധിയുടെ അമേരിക്കൻ സന്ദർശനത്തിൽ ഇന്ത്യ വിരുദ്ധ ജിഹാദിയുമായി നടത്തിയ രഹസ്യ മീറ്റിംഗ് വിവാദമായിരുന്നു. ട്രംപിന്റെ കണ്ണിൽ ഇവരും പെട്ടിരിക്കുകയാണെന്നാണ് സൂചന. News desk Karma News.